ഹലോ ഗൈസ്, നമ്മളങ്ങനെ കൽക്ക എത്തിയിരിക്കുകയാണ്.
കൽക്കേത്തി കൽക്കേത്തി കൽക്കേത്തി.
നമ്മൾ ഷിം Shimlaയ്ക്ക് പോകുന്നതിൻ്റെ ഭാഗമായിട്ടോ കൽക്കയിലെത്തിയേ. നമുക്ക് നാളെ രാവിലെ ഇവിടുന്ന് ടോയ് ട്രെയിൻ വഴിയാണ് നമ്മൾ Shimlaയ്ക്ക് പോകുന്നത് കേട്ടോ.
Hi toy train, toy train, toy train.
ഈ കുഞ്ഞു പിള്ളേർ ചക്കക്കൂട്ടം കണ്ടാലും ഉണ്ടല്ലോ രണ്ട് പേ- രണ്ടുപേരും. ഇതേ കാണുന്ന ടോയ് ട്രെയിനില്ലേ, ഈ ടോയ് ട്രെയിനിലാട്ടോ നമ്മൾ നാളെ രാവിലെ മോളി മോർണിംഗ് Shimlaയ്ക്ക് പോകുന്നത്. നമ്മൾ ഈ ക- കൽക്ക എന്ന് പറയുന്നത് സീ ലെവലിൽ നിന്ന് ഒരു ഏകദേശം അറുന്നൂറ്റി അമ്പത്തെട്ട് മീറ്റർ ഉയരത്തിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
നല്ല തണുപ്പ്, നല്ല തണുപ്പ്, നല്ല തണുപ്പ്.
ഈ കുഞ്ഞു പിള്ളേരൊക്കെ കഷ്ടമാണല്ലോ ഈ രണ്ട് മുതുക്കന്മാര്. കണ്ടോ, നല്ല വൃത്തിയുള്ള റെയിൽവേ സ്റ്റേഷൻ ആട്ടോ നമ്മുടെ ഈ Kalka railway station.
നല്ല വൃത്തി, നല്ല വൃത്തി, നല്ല വൃത്തി.
ഒന്ന് നിർത്തും. ഉം. കണ്ടോ എന്ത് വൃത്തിയല്ലേ Kalka railway station കാണാൻ. നമ്മൾ ഈ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുമ്പോൾ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ ചെറുതായിട്ട് തോന്നും. പക്ഷേ ഇത് ചെറിയ റെയിൽവേ സ്റ്റേഷൻ അല്ല കേട്ടോ. ഏഴ് പ്ലാറ്റ്ഫോം ഉണ്ട് കേട്ടോ ഈ റെയിൽവേ സ്റ്റേഷനിൽ. ഏഴ് പ്ലാറ്റ്ഫോമും അതുപോലെ തന്നെ ഒമ്പത് ട്രാക്കും ഉണ്ട് നമ്മുടെ ഈ റെയിൽവേ സ്റ്റേഷൻ Kalka എന്ന് പറയുന്നത്. അപ്പോൾ തന്നെ ചെറുതല്ല, കാണുമ്പോൾ നമുക്ക് ചെറുതായിട്ട് തോന്നുമെങ്കിലും വലിയ റെയിൽവേ സ്റ്റേഷനാണ് നമ്മുടെ ഈ Kalka railway station കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നിലാണ് ഡൽഹിയിൽ നിന്ന് ആദ്യമായിട്ട് കൽക്കയിലോട്ടുള്ള റെയിൽവേ ലൈൻ വരുന്നത്. നമ്മുടെ ഈ ഡൽഹിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നോർമൽ ട്രെയിനിലാണ് നമ്മൾ സാധാരണ എത്തുന്നത്. നോർമൽ ട്രെയിനാണ് നമ്മൾ സാധാരണ ട്രെയിനിലെ, ആ ട്രെയിനിലാണ് നമ്മൾ Kalka വരെ എത്തുന്നത്. പക്ഷേ ഈ കൽക്കയിൽ നിന്ന് ഇനി സ്റ്റാർട്ട് ചെയ്യുന്ന, അതായത് ടോയ് ട്രെയിനില്ലേ, അത് നമ്മുടെ ഈ കൽക്കരി പോലുള്ള സംഭവങ്ങളിട്ട് ഓടിക്കുന്ന കൂടി ട്രെയിൻ. അതായത് നാരോ, അതായത് ആ റെയിൽവേ പാളത്തിന് എപ്പോഴും ചെറിയ റെയിൽവേ പാളമായിരിക്കും നമ്മുടെ ഇനി ഇനി നമ്മൾ Shimlaയ്ക്ക് പോകുന്ന റെയിൽവേയുടെ പാളങ്ങൾ പറയണം കേട്ടോ. നമുക്ക് നടക്കുമ്പോൾ തന്നെ അറിയാം നല്ല അത്യാവശ്യം വലിപ്പമുണ്ട് റെയിൽവേ സ്റ്റേഷൻ കാണാൻ. നമ്മൾ ഈ കൽക്കയിൽ നിന്ന് Shimlaയ്ക്ക് പോകുന്ന നാരോ ഗേജ് റെയിൽവേ ലൈനില്ലേ, അത് സ്ഥാപിതമായതെന്നറിയാവോ? ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാട്ടോ.
ഓക്കെ,
ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് നമ്മുടെ ഈ കൽക്കയിൽ നിന്ന് Shimlaയിലോട്ടുള്ള ഈ റെയിൽവേ ലൈൻ വന്നത്. അന്ന് ഈ ട്രെയിൻ ഓടിക്കൊണ്ടിരുന്നത് കൽക്കരിയൊക്കെ ഉപയോഗിച്ചായിരുന്നു. പക്ഷെ ഇപ്പം നമ്മുടെ ആ ടോയ് ട്രെയിൻ പോകുന്നത് ഡീസൽ ഉപയോഗിച്ചാട്ടോ. അതായത് റെയിൽ നമ്മുടെ ഇലക്ട്രിക് ലൈൻ ഒന്നുമല്ല, ഇപ്പോഴും ഡീസലൊക്കെ ഓടിച്ചാണ് പോണത്. അതുകൊണ്ട് അതിൻ്റേതായ ഇത് ഉണ്ട്,
അത് നമ്മൾ പോയപ്പോൾ കൽക്കരിയുടെ കാരണം അവിടെ നിന്ന് പുകയൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ഡീസലായിരിക്കും.
പുകയൊന്നുമില്ല. അത് അത് വീതിയും റെയിൽവേ ലൈനൊക്കെയാണ് കുഞ്ഞിതും നമ്മുടെ പോണ വഴിയൊക്കെ നല്ല സെറ്റ് വഴിയാണ്.
നൈസ് യാത്രയായിരുന്നു അല്ലേ അത്?
ആ കാണാൻ നല്ല വഴി വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അത് നമ്മ നമ്മുടെ അടുത്ത വീഡിയോയിൽ വരുന്നുണ്ട്.
ഉണ്ട്. ഇപ്പം നമ്മൾ നമ്മൾ നമ്മുടെ ഇവിടെ നമ്മൾ സ്റ്റേ ചെയ്യാൻ പോവാ, റൂം നോക്കി പോവാ.
റൂം കൽ അതെ അതെ, കൽക്ക ചെന്ന് അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു ആ സമയത്തല്ലേ?
നമ്മളവിടെ ചെന്നിട്ടല്ലേ റൂം എടുത്തേ? ആ നമ്മ തൊള്ളായിരത്തി അറുപത്തഞ്ച് ഇത് ഹൈറ്റിലല്ലേ നമ്മുടെ കൽക്കിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു തണുപ്പ് നമുക്ക് ഫീൽ ചെയ്യുമല്ലോ.
തൊള്ളായിരത്തി അല്ല, അറുന്നൂറ്റി അമ്പത്തി എട്ട്,
ആ സോറി.
ചെറിയ വ്യത്യാസമുണ്ട്. അപ്പൊ ഇവിടെ ഇത് അത്യാവശ്യം രാത്രിയൊക്കെ ആയെങ്കിലും ഈ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് ചില ഭാഗങ്ങളിലൊക്കെ നല്ല വെട്ടം ഉണ്ടായിരുന്നു അല്ലേ?
ആ വെട്ടം ഉണ്ടായിരുന്നു, ആൾക്കാരും ഉണ്ടായിരുന്നു കേട്ടോ.
പക്ഷെ അവിടെ കുറച്ച് ഒരു വൃത്തിയുടെ കുറച്ചും കൂടി കുറവുണ്ടായിരുന്നു.
ആ റെയിൽവേ സ്റ്റേഷൻ നല്ല വൃത്തിയുണ്ടെങ്കിലും നമ്മളെ കൽക്കയിലോട്ട് ഇറങ്ങി വന്നു കഴിയുമ്പോൾ ഒത്തിരി വൃത്തി ഫീൽ ചെയ്യില്ല. നമ്മൾ കൽക്കയിലോട്ട് സത്യം പറഞ്ഞാൽ ഇറങ്ങിയിട്ട് നമ്മൾ ഇങ്ങോട്ട് പുറത്തോട്ട് വരുമ്പം ആ ഇത് കുറച്ചേ ഉള്ളല്ലോ, ചെറിയതാണല്ലോ എന്ന് നമുക്ക് വിചാരിക്കും. പക്ഷെ അങ്ങ് ഉള്ളിലോട്ട് കയറി നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ടൗണാണ് Kalka.
പക്ഷെ രസമായിരുന്നു അവിടെ അല്ലേ?
രസമായിരുന്നു. നമ്മൾ എന്നപ്പോൾ എന്തോ ഒരു ഫെസ്റ്റിവൽ ടൈം എന്തോ ആയിരുന്നു. നമുക്ക് കൊട്ടും പാട്ടൊക്കെ കേൾക്കായിരുന്നു.
ആ, നമ്മൾ പോകുന്നുണ്ട് അവിടെ, ഓർക്കണ്ടോ നീ?
ആ, നമ്മൾ പോയിട്ടുണ്ട്, പോകുന്നുണ്ട്. നമ്മൾ റൂം എടുത്തിട്ട് ഫുഡ് കഴിക്കാനൊക്കെ ഇറങ്ങിയിട്ട് നമ്മൾ അവിടെ പോയായിരുന്നു.
അതെ, നല്ലൊരു അനുഭവമായിരുന്നു അവിടെ. അവിടെ നിന്ന് ഫുഡും കഴിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ടായിരുന്നു, ഓർക്കണ്ടോ?
ആ ആ ഫുഡ് കഴിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ടായിരുന്നു.
നമ്മൾ അവിടെ നിന്ന് കഴിച്ചായിരുന്നു അവിടെ.
കുറേ ആൾക്കാരും ഉണ്ട്.
സിഖുകാരുടെ ഫെസ്റ്റിവലായിരുന്നു അവിടെ, നല്ലത്.
ഉം.
ആ, എന്തായാലും നമുക്ക് ആ പോരുന്ന വഴിക്ക് കാണാമല്ലോ അതൊക്കെ.
അതെ അതെ.
പക്ഷെ റൂം റെന്റും അങ്ങനെ കണ്ടമാനം വലുതൊന്നുമല്ല അല്ലേ? ഒരു ആവറേജ് ആവറേജേ ഉള്ളൂ.
റൂം റെന്റ് ആവറേജേ ഉള്ളൂ. നമ്മൾ ആ ബുക്ക് പ്രീ ബുക്ക് ഒന്നും ചെയ്തില്ല. നമ്മളവിടെ ചെന്നിട്ടാണ് എടുത്തത്. ഹോസ്പിറ്റലുണ്ട്, ബാങ്കുണ്ട്, സർവമാന സെറ്റപ്പ് സൗകര്യങ്ങളും ഉണ്ട്.
ഉം. ഈ Shimlaയിലേക്ക് പോകുന്ന ഒരു ചെറിയൊരു ഡെസ്റ്റിനേഷൻ പോലെയാണ് ശരിക്കും പറഞ്ഞാൽ Kalka ഉള്ളത്.
ആ, ടോയ് ട്രെയിൻ പിടിക്കാൻ വേണ്ടിയിട്ട്.
ടോയ് ട്രെയിൻ പിടിക്കാൻ വേണ്ടി
ടോയ് ട്രെയിൻ വഴി പോകുമ്പോൾ നമുക്ക് കുറേ വ്യൂസൊക്കെ ഉണ്ടല്ലോ, കാഴ്ചകളുണ്ടല്ലോ.
നമ്മൾ പോയതൊരു വേനൽക്കാലത്താണ്, ഏപ്രിലിൽ. അപ്പോൾ ആ സമയത്ത് മഞ്ഞൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ,
പക്ഷെ അവർ പറയണ കേൾക്കുമായിരുന്നു, നല്ല മഞ്ഞ് പൊതഞ്ഞ് കിടക്കും ഈ ടോയ് ട്രെയിനിൽ പോകാൻ. അതാണ് ശരിക്കും നല്ലൊരു ഫീല്.
ഫീല്.
Kalka നല്ലൊരു വെറൈറ്റി നെയിമാ അല്ലേ?
ആ, ഇത് നമ്മുടെ കൽക്കിയിൽ നിന്ന് വന്നത് വല്ലതുമാണോ?
അല്ലടാ, കൽക്കിന്ന് അത് അവസാന ഇതിലാ. പക്ഷെ നമ്മൾക്ക് ഈ കാളി മാത എന്ന പേരിൽ നിന്നാണ് ഈ Kalka എന്ന പേരുണ്ടായത് കേട്ടോ.
ഓ, അത് ശരി.
ഉം.
ഇതൊരു പുതിയ അറിവാണ്.
അതെ,
ദേ നമ്മളാ പോയ വഴിക്ക് കണ്ട ആ ഫെസ്റ്റിവലിലേക്ക് പോകുന്ന വഴിയാണ് ടൗൺ മുഴുവനും ലൈറ്റപ്പ് ചെയ്ത് നിർത്തിയേക്കുക.
ആ ഫെസ്റ്റിവലിന്റെ നല്ല രസമായിട്ടുണ്ടായിരുന്നു കേട്ടോ.
അടിപൊളി അല്ലേ? നമ്മുടെ ഇവിടുത്തെ ഒരു പള്ളിപ്പെരുന്നാളൊക്കെ സജ്ജീകരിക്കണ പോലെ അല്ലേ?
ഉം. അതെ അതെ. പക്ഷെ എന്തോ വലിയ ഫെസ്റ്റിവൽ ആയിരുന്നു, നമ്മളത് കാണുന്നുണ്ട്. നമ്മളവിടെയൊക്കെ പോയി നമ്മൾ ഷൂട്ടൊക്കെ ചെയ്തിട്ടാണ് പോകുന്നത്.
അങ്ങനെ നമ്മൾ ആ ഫെസ്റ്റിവലിൻ്റെ സ്ഥലത്തേക്ക് പോവുക. നോക്കിക്കടാ, അവിടെ ഒരു ടെമ്പിളുണ്ട്. കൂടാതെ ഈ സിഖുകാരുടെ ഒരു പരിപാടിയാണ്, സിഖുകാരുടെ ഫെസ്റ്റിവലാണ്.
ഇത് കല്യാണത്തിനൊക്കെ സെറ്റ് ഇടണ പോലെ അല്ലേ?
ഇല്ല ഇല്ല, അടിപൊളിയാടാ. അത് നല്ല നല്ല അടിപൊളി ഫെസ്റ്റിവലാണ്. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഫുഡൊക്കെ നമുക്ക് കിട്ടുമായിരുന്നു. അത് ഓൾമോസ്റ്റ് സിഖുകാരുടെ എല്ലാ ഗുരുദ്വാരം ആണെങ്കിലും എല്ലാ ഫെസ്റ്റിവലിലാണെങ്കിലും ഫുഡൊക്കെ കൊടുക്കുന്നത് അവർക്കൊരു ഭയങ്കര ആ കൾച്ചറിൻ്റെ ഭാഗമാണ് അവരുടെ.
അത് അവരുടെ കൾച്ചറിന്റെ ഭാഗമാണെന്ന് തോന്നുന്നു.
ഇത് നമ്മൾ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം നടന്നിട്ട് നമുക്ക് മനസ്സിലായി. കുറേ നേരം ഉള്ളിൽ വന്നിട്ട് നമുക്ക് ഒന്നും മനസ്സിലായില്ല ഫസ്റ്റ് എന്താന്ന് സംഭവം.
പക്ഷെ ദൂരേന്ന് ആ പ്രാർത്ഥനകളൊക്കെ കേൾക്കായിരുന്നു.
അതിന്റെ ആ കേൾക്കായിരുന്നു. ആ രണ്ട് സ്ഥലത്തൊക്കെ ആയിട്ട് എന്തോ സെറ്റ് ചെയ്ത് വെച്ച രീതിയിൽ നമുക്ക് തോന്നുന്നു.
ഉം, ഭയങ്കര വലിയൊരു സ്റ്റേജൊക്കെ ഇട്ട് അല്ലേ?
ഉം.
എന്തോരം പേരായിരുന്നു അല്ലേ അവിടെ?
കുറേ ആൾക്കാരുണ്ടായിരുന്നു.
കണ്ടോ, നമ്മൾ ആ പോകുന്ന വഴിക്ക് നമുക്ക് ഇതൊരു അനുഭവമായിരുന്നു അല്ലേ? നല്ലൊരു ഫെസ്റ്റീവ് സീസണിൽ ചെന്ന പോലെ ഒരു ഫീലിംഗ് ആയിരുന്നു.
അതെ, അത് കണ്ടോ, നമ്മളങ്ങ് കയറി ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ആ ഉള്ളിലോട്ട് ചെന്ന് കഴിഞ്ഞിട്ട് നമുക്കൊന്നും മനസ്സിലാവുണ്ടായിരുന്നില്ല.
അതെ, ദേടാ അവരുടെ പ്രാർത്ഥനയൊക്കെ കാണാം കേട്ടോ.
सुनो, माता ने तुमको बुला लिया, माँ ने तू ही वेद पुराण, तू ही मेरी इष्ट देव है, तू ही वेद।
ഫെസ്റ്റിവൽ നല്ല രസമുണ്ടായിരുന്നു അല്ലേ? പ്രാർത്ഥനയും പിന്നെ പ- എല്ലാവർക്കും ഫുഡ് കൊടുത്ത് നല്ലൊരു അനുഭവമായിരുന്നു അവിടെ.
ഉം, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. രാത്രിയിൽ ബസ് ഓടുന്നുണ്ട് കേട്ടോ.
ആ, അതെനിക്ക് തോന്നുന്നു ഈ ഫെസ്റ്റിവൽ സീസൺ ആയതുകൊണ്ടായിരിക്കും അല്ലേ?
ആയിരിക്കാം. നമ്മളൊരു ലേറ്റ് നൈറ്റ് ആയിട്ടാണല്ലോ ചെന്നത്. ഒരു പതിനൊന്ന് മണി കഴിഞ്ഞപ്പോഴാണ്.
ഉം, ഒരു പത്ത് പതിനൊന്ന് മണിയായി നമ്മൾ തിരിച്ച് ഇവിടെയൊക്കെ കറങ്ങി വന്നത്.
പതിനൊന്ന് മണി കഴിഞ്ഞു നമ്മൾ കറങ്ങി തിരിച്ചെത്തിക്കപ്പോഴേക്കും.
ഒരു പറ്റിയ സമയത്തായിരുന്നു നമ്മൾ പോയത്. ഇതൊക്കെ ഒന്ന് കാണാനുള്ള ഒരു അവസരമാക്കിയല്ലോ.
അതെ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറേ ദൂരം നടന്നായിരുന്നു കേട്ടോ.
ആ, അത്യാവശ്യം നല്ല ദൂരം. Kalka ടൗണൊക്കെ ഏകദേശം നമ്മൾ കവർ ചെയ്തു.
അങ്ങേറ്റം തൊട്ട് ഇങ്ങേറ്റം വരെ നമ്മൾ കവർ ചെയ്തു നടന്ന്.
ഒരു പഴയ ടൗൺ അല്ലേ?
ആ അതെ.
അങ്ങനെ വലിയ ആ- ആർഭാടങ്ങളൊന്നുമില്ല. ഒരു പഴയ ടൗൺ എന്നുള്ള രീതിയിൽ തന്നെ അത് കാണും.
പക്ഷെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ വന്നിറങ്ങി കഴിയുമ്പോൾ നമ്മൾ വിചാരിച്ചായിരുന്നു ഇത്ര വലിയ ടൗണാ കൽക്കാന്ന്.
ആ, അത് കണ്ടില്ല, നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. Kalka ടൗണിന്റെ തൊട്ടടുത്ത് തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ.
ആ
പക്ഷെ നമ്മൾ വിചാരിച്ചില്ല ഇത്രയും ആൾക്കാരുണ്ടാവുമെന്ന്.
ആ ഇത്ര ആൾക്കാർ ഇത്ര വലിയ ടൗണാന്ന് വിചാരിച്ചില്ല.
അതെ.
അങ്ങനെ നമ്മൾ അതിരാവിലെ എണീറ്റ് Shimlaയ്ക്കുള്ള ടോയ് ട്രെയിൻ പിടിക്കാൻ പോവാട്ടോ.
Shimla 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 Shimla.
ഇന്നലെ തൊട്ട് തുടങ്ങിയതാ, മര്യാദയ്ക്ക് സംസാരിക്കും. കണ്ടോ, രാവിലെ ആയപ്പോൾ തന്നെ ആണെങ്കിലും ഒരു ഒരു വൈബുണ്ട് കേട്ടോ Kalka കാണാൻ.
വൈബുണ്ട്, പക്ഷെ Kalkayil മുഴുവൻ അഴുക്കാ.
ആ, അത് ശരിയാട്ടോ. റെയിൽവേ സ്റ്റേഷൻ നല്ല വൃത്തിയാണേലും പരിസരം മൊത്തം ഒരുമാതിരി.
പക്ഷേ ഈ ടോയ് ട്രെയിൻ പിടിക്കാൻ തന്നെ ആൾക്കാർ ഈ വഴിയാണ് ഭൂരിഭാഗം പ്രിഫർ ചെയ്യുന്നത്.
ആ
പക്ഷേ ഇവർ ഇതൊക്കെ ഒന്ന് നീറ്റാക്കി ഇടുവാണെങ്കിൽ ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. നമ്മൾ വേറെ വീഡിയോ ചെയ്യുന്നുണ്ട്, എവിടെയൊക്കെ നമുക്ക് പോകാം, അടുത്ത് കുറേ സ്ഥല സ്ഥലങ്ങളൊക്കെ കാണാനുണ്ട്. ശരിക്കും ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ പോലെ തന്നെയാണ് ഇവിടെ.
അതെ, പക്ഷെ ഒരു വൃത്തി വേണം.
ഇപ്പൊ കുറേം കൂടി വീതിയൊക്കെ ആക്കി എടുക്കുക അല്ലേ, നല്ല ഭംഗിയൊക്കെ ആക്കി.
ആ, വീതിയുണ്ട്, പക്ഷെ ഒരു വൃത്തിയുടെ കുറവാണ്.
ഉം. അത് കുറച്ചും കൂടി നല്ല ഭംഗിക്കാക്കാം.
അത് നമ്മളെ
പക്ഷെ കെട്ടിടങ്ങളൊക്കെ വളരെ ഒരു പഴക്കം ചെന്ന കെട്ടിടം പോലെ അല്ലേ?
പഴയ കെട്ടിടങ്ങളാണല്ലോ.
ആ, പഴയ കെട്ടിടങ്ങളാണ്, പക്ഷെ ആ ഒരു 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 ഭംഗിയില്ല കാണാനായിട്ട്.
നമ്മളെ കേരളം വിട്ട് കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം ഓൾമോസ്റ്റ് ഇങ്ങനെ തന്നെയാണല്ലോ.
ഏ പല സ്ഥലങ്ങളും ഉണ്ട് നല്ല. നമ്മൾ ആ ഡൽഹിയുടെ പല ഭാഗങ്ങളും കണ്ടില്ലേ, നല്ല വൃത്തിയായിട്ടല്ലേ.
ആ ഡൽഹി പോ ഡൽഹി വൃത്തിയുണ്ട്.
ചില ഭാഗങ്ങൾ വൃത്തികേടാ, ചില ഭാഗങ്ങൾ വളരെ നല്ലതുപോലെ.
ആ വൃത്തിയുള്ള സ്ഥലമുണ്ട്.
പക്ഷെ Shimlaയൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്ത് ഭംഗിയായിരുന്നു, നല്ല രസമല്ലായിരുന്നു അവരൊക്കെ എത്ര നീറ്റായിട്ട് ഇട്ടിരിക്കുന്നത്.
ആ
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ നീറ്റായിട്ട് വെക്കുവാണെങ്കിൽ ടൂറിസ്റ്റുകളൊക്കെ വരുമ്പോൾ ഭയങ്കര അട്രാക്ഷൻ ആയിരിക്കും.
വെക്കുവാണെങ്കിൽ നല്ലതാണ്.
ആ, അങ്ങനെ നമ്മൾ ദേ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുന്നു അല്ലേ?
അതെ, റെയിൽവേ സ്റ്റേഷൻ എത്തി. ഇനി നമ്മൾ ട്രോയ് ടോയ് ട്രെയിനിൽ കയറുക, അതിൻ്റെ കാഴ്ചകളൊക്കെയാണ് വരാൻ പോകുന്നത്.
അടി അടിപൊളി ഒരു ഒരു ഇതായിരുന്നു അല്ലേ?
ഉം. നമുക്കൊരു പ്രത്യേക ഫീലാ, ഒരു ട്രെയിനാന്നുള്ളൊരു ഫീലേ കിട്ടില്ല നമുക്ക് ടോയ് ട്രെയിനിൽ കയറി കഴിയുമ്പോൾ.
നല്ല രസം. ഇവിടെ വെച്ചായിരുന്നു നമ്മൾ ആ രണ്ട് ഫ്രണ്ട്സിനെ പരിചയപ്പെട്ടത്.
ആ അതെ അതെ, ഇവിടെ നിന്നിട്ടാ നമുക്ക് അവർ കമ്പനിയായി. ഇതേ കണ്ടോ Kalkayയിലൊരു പള്ളി നോക്കി,
ഹായ് പള്ളി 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 പള്ളി.
ഒന്ന് നിർത്ത്. കണ്ടോ, പഴയ ഒരു ഒരു പഴയ സ്റ്റൈല് പള്ളിയാട്ടോ അത് കാണാൻ തന്നെ.
അവിടെ അധികം ക്രിസ്ത്യൻ സമൂഹം കുറവായിരിക്കും, അതുകൊണ്ടായിരിക്കും ചെറിയ പള്ളി.
അതല്ല, പ്രാചീന കാലത്ത് പണിതേക്കൊണ്ടൊരു പള്ളിയുടെ ഫീൽ ഇല്ലേ പള്ളി കാണാൻ?
ആകെ പ- അത് ശരിയാ. ആ ഒരു കാര്യമുണ്ട്, ഇത് ബ്രിട്ടീഷിന്റെ ആ കാലഘട്ടത്തിലല്ലേ പണിതേക്കണത്. അപ്പൊ ആ സമയത്തുള്ള പള്ളിയായിരിക്കും.
ആ, അപ്പൊ അവര് അവര് സ്ഥാപിച്ച പള്ളി ആയിരിക്കാം.
പക്ഷെ മുപ്പത്തയ്യായിരം മുപ്പത്താറായിരം ജനങ്ങളേ ഉള്ളൂ ഈ ടൗണിൽ.
അതെ, പക്ഷെ മുപ്പത്താറായിരം ആൾക്കാരുള്ളെങ്കിലും ഈ ടൗൺ കണ്ട അത്ര ആൾക്കാരല്ല പറയുന്നത്.
ഒരുപാട് ടാക്സി ഓട്ടോകളൊക്കെ ഉണ്ടല്ലേ?
അതെ,
അപ്പോൾ ഒന്ന് ഇഷ്ടംപോലെ ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്.
ഒരു പട്ടിക്കുട്ടി ഓടിപ്പോണ നോക്കി. അവിടുത്തെ പട്ടികളൊക്കെ കാണാൻ ഒരു പ്രത്യേക തരം ഭംഗിയായിട്ടാവോ?
ആ എന്താടാ,
അല്ല, ഒരുമാതിരി ഉരുണ്ടിരിക്കണ നല്ല ഈ ചെമ്മരാടിന്റെ തൊലി പോലെയൊക്കെയുള്ള രോമങ്ങളുള്ള പട്ടിയാ.
ഇഷ്ടംപോലെ ഭക്ഷണം അവിടുത്തെ നാട്ടുകാർ കൊടുക്കുന്നുണ്ട്, സ്നേഹമുള്ളവരാ.
അല്ല, അവിടുത്തെ പട്ടിക്കൊക്കെ ഒരു രോമമാണേലും ഇച്ചിരി വലിയ കട്ടിയുള്ള രോമമാണ്, തണുപ്പുള്ളതുകൊണ്ടായിരിക്കാം.
ആ തണുപ്പുള്ള പ്രദേശത്തുള്ള ജീവികളൊക്കെ അങ്ങനെയാ.
നമ്മളവിടെ കുറേ പട്ടികളെ കണ്ടായിരുന്നു രാത്രി വന്നിറങ്ങിയപ്പോൾ.
ഏ നമ്മള് Kalka railway station-ലേക്ക് എത്തി കേട്ടോ.
റെയിൽവേ സ്റ്റേഷനിലോട്ടെത്തി.
എത്തി.
നമ്മളെങ്ങോട്ടാ പോണേ?
Shimla
ഷിംലയിലോട്ട് എങ്ങനെയാ പോണേ?
Toy train
toy train എങ്ങനെ ഇരിക്കും?
ഇങ്ങനെ ഇരിക്കും.
കണ്ടോ, റെയിൽവേ സ്റ്റേഷൻ എത്തിയപ്പോഴേക്കും ഇച്ചിരി കൂടെ വൃത്തി ഫീൽ ചെയ്യുന്നില്ലേ ചേട്ടന്?
കുറച്ചും കൂടെ വീതിയാക്കുന്നുണ്ടല്ലേ?
ആ, വീതിയുണ്ട്, ഒരു വൃത്തിയുണ്ട് കേട്ടോ.
പക്ഷെ അവിടെ ഇവിടെയൊക്കെ ആൾക്കാർ കിടക്കുന്നത് കണ്ടോ?
ആ, അതുണ്ട്, പക്ഷെ ഒരു വൃത്തിയുണ്ട്. പക്ഷെ ഇവിടുത്തെ മരങ്ങൾ കണ്ടോ, നീലപ്പൂ, ആ വയലറ്റ്, അത് കുറേ ഉണ്ട് അവിടെ.
ആ നീല കളർ കണ്ടോടാ? നീലല്ല, വയലറ്റ് അല്ലേ? Violet colour. ടാക്സിയൊക്കെ കണ്ടോ? ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
ഇഷ്ടം പോലെ ടാക്സി ഉണ്ട്, ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ ഇവിടെ കാണാനായിട്ട്.
പക്ഷെ മുപ്പത്തയ്യായിരം ആൾക്കാർ താമസിക്കുന്നുള്ളൂ എന്നുള്ളൊരു നമുക്ക് ഫീൽ ചെയ്യില്ല. ഒരു
ആ ചെറിയ ടൗൺ ആയിട്ട്. പക്ഷെ നമ്മൾ ആ ചെറിയ ഭാഗം, ടൗണിൻ്റെ ഒരു ഭാഗം മാത്രമേ നമ്മൾ കണ്ടുള്ളൂ. അത് ആ അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നത്.
ഉള്ളെങ്ങനെയൊന്നും കണ്ടില്ല. ഉം.
ഒരുപാട് പേരുള്ളതായിട്ട്. മുപ്പത്തയ്യായിരം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു അത്യാവശ്യം നല്ലൊരു ടൗണാണ്.
ആ ചേട്ടൻ്റെ ഒരു കാര്യം അറിയാവോ? ചേട്ടനൊരു കാര്യം അറിയാവോ?
എന്താ?
യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിന് സൈറ്റിലുള്ളതാണ് നമ്മുടെ ഈ കൽക്ക ഷിംല റെയിൽവേ ലൈൻ.
ആ ഓക്കെ ഓക്കെ. അല്ലെങ്കിലും ഇത് വരണം. ഇത്രയും പഴക്കമുള്ളതും ഇത്ര നല്ല ഭംഗിയായിട്ട് ഒരുപാട് ചിത്ര സിനിമകളിലൊക്കെ ഇത് വന്നിട്ടുണ്ട് അല്ലേ?
ആ
ആ യാത്ര തന്നെ നമുക്ക് ഭയങ്കര അനുഭൂതിയായിരുന്നു അല്ലേ?
ഓൺ ആ നല്ല നല്ല നമുക്ക് ഫീലാണ്, പ്രത്യേക ഒരു ഫീലാണ് കേട്ടോ ടോയ് ട്രെയിൻ.
നല്ല ഭംഗിയുണ്ടല്ലേ ആ പ നല്ല
റെയിൽവേ സ്റ്റേഷൻ കാണാനും നല്ല രസമുണ്ട്. ഇങ്ങോട്ട് വന്ന് വന്നപ്പോൾ കണ്ടോ വൃത്തി, ഇച്ചിരി നീറ്റ്നെസ് ഫീൽ ചെയ്യും നമുക്ക്.
അതെ അതെ, അത് അത് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല, നേരിട്ട് കാണുമ്പോൾ തന്നെ ഏകദേശം അറിയാം. കണ്ടോ ആ പാളം കണ്ടോടാ? റെയിൽവേ ടോയ് ട്രെയിൻ പോകുന്ന ഭാഗം, ആ ആ പാളം.
പാളമാണ്,
അത് പക്ഷേ ശരിക്കും യാത്ര ചെയ്യുന്നതല്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് ഉപയോഗിക്കുന്നൊരു പാളം മാത്രമാണ്.
വലിയ റെയിൽവേ സ്റ്റേഷനാ.
വലിയ റെയിൽവേ സ്റ്റേഷൻ, നല്ല രസമുണ്ടല്ലേ?
പാർക്കിംഗ് ഇഷ്ടം പോലെ കിട്ടും.
പഴയ നമ്മൾ കാലാപാനി സിനിമയിൽ കാണുന്നുണ്ടല്ലേ അതിൻ്റെ ബിൽഡിംഗ് ഒക്കെ.
അതെ അതെ. ഇതാണ് നമ്മളിന്ന് ഷിംലയ്ക്ക് പോകുന്ന ടോയ് ട്രെയിൻ ടോ.
ഠോ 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 ദേ കൊരങ്ങച്ചൻ.
ഠോ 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 ദേ കൊരങ്ങച്ചൻ.